ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ആത്തച്ചക്ക ക്യാൻസറിനെ തടയുമോ അതോ കുഴപ്പക്കാരനോ? ആരോഗ്യ ചർമ്മ സംരക്ഷണ വിഷയങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനം വളരെയധികം വലുതാണ്. അടുത്തിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ താരമായി മാറിയിരിക്കുന്ന പഴമാണ് ആത്തച്ചക്ക. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഗുണങ്ങൾ ഈ പഴത്തിൽ അടങ്ങിയിട്ടുണ്ടെന്ന പ്രചാരമാണ് ഇതിനു പിന്നിൽ. ഇതിലേതെങ്കിലും സത്യമുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ധാരാളമായി വളരുന്ന ഫലവൃക്ഷമാണിത്. മുള്ളുകളോട് കൂടിയ ഇരുണ്ട പച്ചപ്പഴത്തിന്റെ ഉള്ളിലെ മാംസളമായ ഭാഗത്തിന് പുളിയോടുകൂടിയ മധുരമാണ്. അധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്തതിനാൽ കേരളത്തിലെ മിക്ക വീടുകളിലും പറമ്പുകളിലും ആത്തിച്ചെടിയുണ്ട്. ആത്തപ്പഴത്തിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനാവുമെന്ന അവകാശവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സപ്ലിമെന്റുകൾ, ജ്യൂസുകൾ, പ്രോട്ടീൻ പൗഡറുകൾ എന്നിങ്ങനെ ഈ പഴമടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിപണിയിലെ കുതിപ്പിന് ഇത് കാരണമായി. ക്യാൻസറിന് കീമോതെറാപ്പി ചെയ്യുന്നത് പോലെ ഫലപ്രദമാണ് ആത്തപ്പഴം കഴിക്കുന്നതെന്നാണ് പ്രചാരണം. എന്നാൽ ഇതിന് ആധികാരികമായ ഒരു തെളിവും ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. ഈ പഴത്തിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും ക്യാൻസറിനെ സുഖപ്പെടുത്തുമെന്ന് കാണിക്കുന്ന ഒരു പഠനവും ഇല്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതേസമയം ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിൽ പങ്കൊന്നുമില്ലെങ്കിലും സമ്പന്നമായ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ആത്തപ്പഴം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ദഹനത്തിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഈ പഴം കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമാക്കി നിലനിർത്താനും സഹായിക്കും. എന്നാൽ ഇവയുടെ സപ്ലിമെന്റുകളും മറ്റു ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നത് അത്ര സുരക്ഷിതമല്ലെന്ന് ഡോക്ടർമാർ പറയുന്നു. അപ്പൊ ആത്തപ്പഴം ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒരു പഴമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും ആലോചിച്ചും കണ്ടിട്ടൊക്കെ ഓരോന്ന് മേടിച്ച് കഴിക്കുക, ഓരോ ന്യൂസുകൾ വിശ്വസിക്കുക. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി അറിവിലേക്കായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.